നമ്മുടെ പുഷ്പാർച്ചനയാണ്. നമ്മളിൽ നിന്ന് മൺമറഞ്ഞ ഈ വാർഡിലെ പ്രമുഖരായ നേതാക്കൾ, അവരെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമ്മേളനം ആരംഭിക്കുന്നത്. അപ്പോൾ അതിന്
കാലത്തിന്റെ ചരിത്രത്തിന്റെ
കാലത്തിന്റെ ചരിത്രത്തിന്റെ
വാൾമുന പൊട്ടിപ്പോകുന്നില്ല.
വാൾമുന പൊട്ടിപ്പോകുന്നില്ല.
ഇന്നലത്തെ പോരാട്ടത്തിൽ
ഇന്നലത്തെ പോരാട്ടത്തിൽ
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
നിങ്ങളുടെ ഓർമ്മ പുതുക്കുമ്പോൾ,
നിങ്ങളുടെ ഓർമ്മ പുതുക്കുമ്പോൾ,
ഞങ്ങളിലുള്ളത് കണ്ണീരല്ല.
ഞങ്ങളിലുള്ളത് കണ്ണീരല്ല.
ഞങ്ങളിലുള്ളത് വേദനയല്ല.
ഞങ്ങളിലുള്ളത് വേദനയല്ല.
ആളിപ്പടരും സമരാവേശം.
ആളിപ്പടരും സമരാവേശം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ്.
മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നത് ബ്രിട്ടീഷ് സർക്കാർ കൊണ്ടുവന്ന, അന്നത്തെ ബ്രിട്ടീഷ് സർക്കാർ കൊണ്ടുവന്ന റൗലറ്റ് നിയമത്തിനെതിരെയുള്ള പോരാട്ടത്തിലൂടെയാണ്. അതായത് ആരെയും എപ്പോഴും വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. Arrest without warrant and detention. അവരെ അറസ്റ്റ് ചെയ്യാം, അവരെ തുറുങ്കിലടയ്ക്കാം, ആരും ചോദിക്കാനില്ല, ഒരു വ്യവസ്ഥയില്ല, ഒന്നുമില്ല. ഇതിനെതിരെ ഗാന്ധിജി ശക്തമായി പൊരുതി. ഇന്ത്യയിൽ ആദ്യമായി ഹർത്താലിന് ജനങ്ങളെ, ഈ റൗലറ്റ് ആക്ടിനെതിരെ ഹർത്താലിന് ഗാന്ധിജി ആഹ്വാനം ചെയ്തു. ആദ്യത്തെ ഹർത്താൽ, ഗാന്ധിജി ആഹ്വാനം ചെയ്ത ആദ്യ ഹർത്താൽ.